ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ നമ്മുടെ പുൽക്കൂണ്ട പരിപാടി ഇപ്പോൾ തുടങ്ങിയ
കായനാട്ടുകാരനോ?
ഏ സ്റ്റേജിലും സെറ്റാക്കിയിട്ടുണ്ട്.
ഫസ്ലൂമർ എനിക്കറിയില്ലേ?
ആ നല്ല ഉറപ്പുണ്ട്,
ഫസ്ലൂമറെ പറ്റി ഇവിടെ ഫസ്ലൂമർ ഏത് ഫസ്ലു? വണ്ണാ അന്റെ സ്കൂളിൽ പഠിക്കുന്ന ചങ്ങായി
കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഉഷാറായിട്ടുണ്ട്.
ഏട്ടന്റെ
നമ്മൾ ഇത്രയും പ്രതീക്ഷ സെറ്റായി കിട്ടുമെന്ന്. അപ്പോൾ ഇതുവരെ ആയിട്ടുണ്ട് നമ്മുടെ പുൽക്കൂടിൻ്റെ പരിപാടികൾ.
ഫസ്ലൂമർ ഗ്രൗണ്ട് ആ ഗ്രൗണ്ട് സ്കൂളിൽ ഗ്രൗണ്ട് സ്കൂളുണ്ടാടാ.
അപ്പോൾ ഇനി ഇന്ന് എന്തെങ്കിലും വിരിച്ചിട്ട് അതിന് വരെ മണ്ണിട്ട് സെറ്റാക്കണം. എല്ലാം സെറ്റാക്കി വെച്ചാൽ ഓ ബാക്ക് മറക്കും.
എന്റെ ഫ്രണ്ടിന്റെ സ്കൂളാണ്, അവിടെ സ്ഥിരം കളിക്കാൻ പോകുന്നത്.
നല്ല അടിപൊളിയായിട്ട് ആടെ സൈഡിൽ വെച്ച് മറിച്ച് നല്ല അടിപൊളിയാകും.
അവന്റെ ഏട്ടന്റെ പുള്ളിയാണ് എന്റെ മാമൻ.
ഇതെല്ലാം മറക്കും, സൈഡിലെല്ലാം മറിച്ച് ഒന്നും കാണില്ല. ഫുൾ വെറൈറ്റിയാണ്. മല, കുന്ന്, ചെരുവുകൾ എല്ലാം വരും. കുറച്ചത് രണ്ടു ഭാഗത്ത് പണിച്ച് കെട്ടിയിട്ടുണ്ട്, കുടുക്കിട്ട് കുടുക്കിട്ട് കെട്ടിയിട്ടുണ്ട്.
വണ്ണാന്തരം പഠിക്കുന്ന
അപ്പോൾ അത് അനങ്ങൂല.
ഞാൻ ഈ ക്ലാസ്സിൽ
പല അല്ലെങ്കിൽ ആടെ ചവിട്ടുമ്പോൾ ഈ സൈഡ് പൊന്തു, ഇത് ചവിട്ടുമ്പോൾ ആ സൈഡ് പൊന്തു. അപ്പോൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ പണച്ച് കെട്ടിയോണ്ട് ഏടെ ധൈര്യത്തിൽ ചവിട്ട, പല പൊന്തിപ്പോവില്ല.
അത് പുറത്തെടുക്കുന്ന.
അപ്പം നമ്മുടെ മൂന്ന് വർഷം മൂന്ന് വർഷമായി ഈ ഒരു നക്ഷത്രം, ഈ രണ്ട് നക്ഷത്രം മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മഴക്കാലത്ത് കഴിഞ്ഞ വർഷം അടിച്ചു പോയി. അപ്പോൾ ഇവ ഈ രണ്ട് നക്ഷത്രം ഇപ്പോൾ ഉള്ളത്. രാത്രിയിലെ ഇതാണ് നമ്മളെ നക്ഷത്രം ഉണ്ടാക്കുക. എന്നാ രസം നോക്കിയാൽ അയ്യോ.